നിലവിൽ നമുക്ക് PM Surya Ghar എന്ന് പറഞ്ഞിട്ട് സബ്സിഡി സ്കീം അവൈലബിൾ ആണ്.
ആഹാ.
കസ്റ്റമർക്ക് 78,000 രൂപ വരെ 3 കിലോ വാട്ടുള്ള സിസ്റ്റത്തിന് സബ്സിഡി ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ.
അപ്പോൾ ആ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളതിൻ്റെ ഒരു രജിസ്റ്റേർഡ് വെൻഡറാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പം 3 കിലോ വാട്ട് വരെ ചെയ്യാനാണെങ്കിൽ ഏകദേശം ഒരു 2, 2.20 2 ലാക്കൊക്കെ എക്സ്പെൻസ് വരും.
ഓക്കെ.
അതിനകത്തുനിന്ന് 78,000 രൂപ കസ്റ്റമറുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി ലഭിക്കും. അതേപോലെ തന്നെ ഇതിനകത്തിപ്പം ലോണ് 7% ഇൻട്രസ്റ്റിൽ ലോണ് കൂടെ പ്രൊവൈഡ് ചെയ്യണം എന്നുള്ള ഒരു ഇത് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നമുക്ക് ലോണ് ഈസി ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ. ആഹാ.
അതിൽ സബ്സിഡി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം നമുക്കൊരു 1.30 1.40 ആ റേഞ്ചിലൊക്കെ നമുക്കൊരു 3 കിലോ വാട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ പറ്റും. ആക്ച്വലി ഞങ്ങൾ ഒരു 1 crore monthly ആയിരുന്നു പ്ലാൻ ഇട്ടത്. ബട്ട് കുറച്ചുകൂടെ ഹൈ പോകാമെന്ന് വെച്ചിട്ടാണ് 2 മാസത്തേക്ക് 3 crore ഇട്ടത്. ബട്ട് അതൊക്കെ ഞങ്ങൾ അച്ചീവായി, ഈസി ആയിട്ട് അച്ചീവായി.
ഓക്കെ. ടേണിംഗ് പോയിന്റിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വൈദ്യുതി ബില്ല് കുത്തനെ കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ സോളാർ സിസ്റ്റം കൂടുതൽ ആളുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലാഭത്തെക്കുറിച്ചും അതെങ്ങനെയാണ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള അറിവുകൾ പകർന്നു നൽകാൻ വേണ്ടിയുള്ള ഒരു അതിഥിയാണ് ഇന്ന് നമ്മുടെ ടേണിംഗ് പോയിന്റിലെത്തിയിരിക്കുന്നത്, മിസ്റ്റർ രാജീവ്. അദ്ദേഹം സൺകോ സോളാർ എന്ന കമ്പനിയുടെ മാനേജിങ് പാർട്ട്ണറാണ്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാം. Welcome sir. എവിടെയാണ് സ്വദേശം, അതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
വീട് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ.
ഞാൻ ഡിപ്ലോമ ഹോൾഡറാണ് ഇലക്ട്രോണിക്സിൽ.
ഓക്കെ.
അത് കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞ് ഞങ്ങളൊരു 2 വർഷം ഞാൻ ഒരു ITIയിൽ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്തു.
ആഹാ.
അതിനുശേഷം ഒരു 6 വർഷം ചെന്നൈ, പിന്നെ ഒരു 6 വർഷം ബാംഗ്ലൂർ.
ഓക്കെ. ഓക്കെ.
അങ്ങനെ ഏകദേശം ഒരു 10-16 വർഷത്തോളം ബാംഗ്ലൂർ, ഹൈദരാബാദൊക്കെ.
അപ്പോൾ ട്രെമൻഡസ് ആയിട്ടൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ് ശരിക്കും, അല്ലേ?
അതെ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് 2016 17 ആ കാലഘട്ടത്തിൽ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു. ഓക്കെ.
തിരിച്ചു വന്നിട്ട് ഞങ്ങളിപ്പം ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു ഇതിൽ മൂഡിലല്ലായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ബിസിനസ് ചെയ്യാമെന്ന് വെച്ചിട്ട്
ഓക്കെ. ജോലി ചെയ്ത് ജോലി ചെയ്ത് മടുത്തിട്ടുണ്ടാവും അല്ലേ?
മടുത്തു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു CCTVയുടെ ഒരു ഷോപ്പായിട്ടാണ് തുടങ്ങിയത്.
തുടങ്ങിയത്.
CCTVയുടെ ഷോപ്പായിട്ട് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വേറെ ഒരു കൊളീഗുമായിട്ട് സോളാറിൻ്റെ ഇതുമായിട്ടൊരു പാർട്ട്ണർഷിപ്പൊക്കെ അസോസിയേറ്റ് ചെയ്തു.
അസോസിയേറ്റ് ചെയ്തായിരുന്നു. ഓക്കെ.
അപ്പോൾ അതൊരു ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ അത് വലിയ ലാഭകരമല്ല എന്ന് തോന്നിയതുകൊണ്ട് സ്വന്തമായിട്ട് ഈ പറയുന്ന സൺകോ എന്ന് പറയുന്ന പേരിൽ സൺകോ Infotech എന്ന് പറഞ്ഞാണ് ആരംഭിച്ചത്.
Okay. ഓക്കെ.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു പേര് സെലക്ട് ചെയ്യണമെന്ന് വെച്ചപ്പോൾ എങ്ങനെ ഒരു പേരിടാമെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കമ്പനി ഉണ്ടായിരുന്നു, സൺ പവർ സൊല്യൂഷൻ എന്നാണ് അവരിട്ടത്.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് സൺകോ, അങ്ങനെ സൺകോ പവർ സൊല്യൂഷൻ എന്ന രീതിയിൽ മാറ്റി രജിസ്ട്രേഷൻ ചെയ്ത് 2019 സൺകോ പവർ സൊല്യൂഷനായി.
Okay. ആഹാ.
ഇപ്പം ഞങ്ങളത് സൺകോ സോളാർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാക്കി മാറ്റാനുള്ളൊരു ഞങ്ങളുടെ സ്വന്തം പേരിൽ തന്നെ ഒരു വാട്ടർ ഹീറ്റർ സൺകോ സോളാർ എന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ, നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണോ?
പിന്നെ മാനുഫാക്ചറിങ് ഇല്ല, മാനുഫാക്ചറിങ് ഞങ്ങൾക്ക് വേറെ ആൾക്കാർ ചെയ്തു തരുന്നതാണ്.
ആഹാ.
വേറെ ഫാക്ടറിയിൽ നിന്ന് വേറെ മറ്റ് കമ്പനികൾക്കും പല കമ്പനികൾക്കും അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കൊട്ടേഷൻ കൊടുത്തിട്ട് അങ്ങനെ ചെയ്യും.
അത് ഞങ്ങളവിടെ ഞങ്ങളുടെ ക്വാളിറ്റി കാര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് അവർ ചെയ്തു തരും.
എന്തൊക്കെ സർവീസുകളാണ് നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ?
ഞങ്ങൾ പൊതുവേ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോളാറുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോളാർ water heater ഉണ്ട്, സോളാർ ഓൺ ഗ്രിഡ് പ്രോജക്റ്റുകളുണ്ട്.
Okay okay
പിന്നെ അതിൽ തന്നെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ള സോളാറിൻ്റെ ഹൈബ്രിഡ്, അതിലും കുറച്ചുകൂടെ അഡ്വാൻസാണ് ഇപ്പോൾ മൈക്രോ ഇൻവേർട്ടേഴ്സ് എന്ന് പറയുന്നത്.
okay okay
ഈ 3 category ഞങ്ങൾ മെയിനായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
okay. ഇപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ വീടുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നൊരു സിസ്റ്റമാണല്ലോ, അതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്, അതൊന്ന് പറയാമോ?
അതിപ്പോൾ നിലവിൽ നമുക്ക് PM Surya Ghar എന്ന് പറഞ്ഞിട്ട് സബ്സിഡി സ്കീം അവൈലബിൾ ആണ്.
ആഹാ.
കസ്റ്റമർക്ക് 78,000 രൂപ വരെ 3 കിലോ വാട്ടുള്ള സിസ്റ്റത്തിന് സബ്സിഡി ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ
അപ്പോൾ ആ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളതിൻ്റെ ഒരു രജിസ്റ്റേർഡ് വെൻഡറാണ്.
ഓക്കെ
അപ്പോൾ അതിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോൾ 3 കിലോ വാട്ട് വരെ ചെയ്യാനാണെങ്കിൽ ഏകദേശം ഒരു 2, 2.20 2 ലാക്കൊക്കെ എക്സ്പെൻസ് വരും.
ഓക്കെ
അതിനകത്തുനിന്ന് 78,000 രൂപ കസ്റ്റമറുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി ലഭിക്കും.
ഓക്കെ. ഇതാരാണ് സബ്സിഡി ശരിക്കും കൊടുക്കുന്നത്?
സബ്സിഡി കൊടുക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്.
Okay
MNRE എന്ന് പറയുന്നത് MNREയുടെ പ്രോജക്റ്റാണ്.
okay
Ministry of Renewable and New Energy എന്ന് പറയുന്ന central ഗവൺമെൻറ്റിൻ്റെ PM Surya Ghar എന്ന് പറഞ്ഞിട്ട് ഇപ്പം പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
okay
അപ്പോൾ PM സൂര്യഘറിൽ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ സബ്സിഡി പല ഘട്ടങ്ങൾ ഇതായിട്ടാണ് ഉണ്ടായിരുന്നു, ഓരോ കിലോ വാട്ടിനും ഇത്ര എന്ന കണക്കായിരുന്നു.
okay okay okay.
ഇപ്പം അതായത് സാധാരണക്കാർക്ക് കൂടി അഫോർഡബിൾ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ 3 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾക്ക് 78,000 രൂപ സബ്സിഡി ലഭിക്കുന്നുണ്ട്.
Subsidy കൊടുക്കണം. അപ്പോൾ സാധാരണക്കാർക്ക് പോലും ഇത് ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ വരുന്നൊരു ഇതല്ലേ?
അതേപോലെ തന്നെ ഇതിനകത്തിപ്പം ലോണ് 7% ഇൻട്രസ്റ്റിൽ ലോണ് കൂടെ പ്രൊവൈഡ് ചെയ്യണം എന്നുള്ള ഒരു ഇത് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നമുക്ക് ലോണ് ഈസി ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ. ആഹാ.
അതിൽ സബ്സിഡി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം നമുക്കൊരു 1.30 1.40 ആ റേഞ്ചിലൊക്കെ നമുക്കൊരു 3 കിലോ വാട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ പറ്റും. അപ്പോൾ സാധാരണക്കാർക്ക് പോലും ഇപ്പോൾ ഒരു സ്ഥാപിക്കുവാണെങ്കിൽ, സോളാർ സ്ഥാപിക്കുവാണെങ്കിൽ നമുക്ക് ഒരു 2, 3, 4 വർഷം കൊണ്ട് നമ്മുടെ നിലവിലുള്ള കറണ്ട് ബില്ലിനെ മൊത്തത്തിലും ഇത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കുന്നു.
ഓക്കെ. അപ്പോൾ ഇത് പരിപൂർണമായിട്ട് നമുക്ക് KSEB ആയിട്ടുള്ള കണക്ഷൻ വിച്ഛേദിക്കാൻ പറ്റുമോ? അത് ശരിക്കും എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്?
ഇല്ലില്ല, അത് പറ്റില്ല. ഓൺ ഗ്രിഡ്, ഈ ഓൺ ഗ്രിഡ് സംവിധാനം എന്ന് പറയുന്നത് നമ്മൾ വീട്ടുകളിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ സോളാർ സ്ഥാപിച്ചിട്ട് KSEB ഗ്രിഡിലേക്ക് കണക്ട് ചെയ്യുന്ന സംവിധാനമാണ്.
ഓക്കെ ഓക്കെ
അതാണ് ഓൺ ഗ്രിഡ്. അതിൻ്റെ പിന്നെ വേറൊരു ഇതാണ് ഓഫ് ഗ്രിഡ് സംവിധാനമുണ്ട്. അത് നമ്മൾ ബാറ്ററി വെച്ചിട്ട് വീടുകളിൽ ഉപയോഗിക്കുന്ന സംവിധാനം.
ഓക്കെ. ഈ ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത് അതൊന്നുകൂടി വിശദമാക്കാവോ ശരിക്കും?
ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വീടുകളിൽ സാധാരണ രീതിയിലൊരു പിന്നെ പവർ ജനറേറ്റിംഗ് സിസ്റ്റം, അത് സോളാറിൽ നിന്ന് പവർ ജനറേറ്റ് ചെയ്തിട്ട് KSEBയുടെ ഗ്രിഡിലേക്ക് കണക്ഷൻ കൊടുക്കുക ചെയ്യുക.
ഓക്കെ ഓക്കെ
KSEBയുടെ ഗ്രിഡിൽ കറണ്ട് ഇല്ലെങ്കിൽ ഈ സംവിധാനം വർക്ക് ചെയ്യില്ല.
ഓക്കെ.
KSEBയിൽ പകൽ സമയത്ത് മാത്രമാണ് ഇത് ഗ്രിഡിലേക്ക് കറണ്ട് ഉണ്ടാക്കുക.
ഉണ്ടാക്കുക. ഓക്കെ
ഗ്രിഡിൽ കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും.
ഓക്കെ.
അപ്പോൾ അതെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിലവിലുള്ള KSEBയുടെ മീറ്റർ മാറ്റിയിട്ട് നെറ്റ് മീറ്റർ രണ്ട് സൈഡിൽ, നിലവിലുള്ളത് ഇപ്പം വൺ സൈഡ് മാത്രം റീഡിങ് ആകുന്ന മീറ്ററാണ്.
ഓക്കെ
അപ്പോൾ അത് മാറ്റിയിട്ട് ബൈ ഡയറക്ഷൻ മീറ്റർ വെക്കും. അപ്പോൾ ബൈ direction metre വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും.
okay okay
ബില്ല് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇതിൻ്റെ അനുപാതം എത്രയാണോ അങ്ങോട്ട് കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബില്ല് വരില്ല, ഇങ്ങോട്ട് കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ബില്ല്, അതിനുള്ള ബില്ല് ഞങ്ങൾ അടക്കണം.
okay okay. അടയ്ക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പകല് മാത്രമാണല്ലോ ഈ ജനറേറ്റ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഇതിനെ ബാലൻസ് ചെയ്യാൻ പറ്റുക? ഇപ്പോൾ രാത്രി ഇപ്പോൾ ഇവർ കറണ്ട് ഉപയോഗിക്കും, അത് KSEBയുടെ ഇതിൽ നിന്നാണ് വലിക്കുന്നത്, അതോ അതെങ്ങനെയൊന്ന് പറയൂ.
നമ്മൾ ആക്ച്വലി സോളാർ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു 2000 രൂപയിൽ കൂടുതലുള്ളവർക്കാണ് നമ്മൾ മോസ്റ്റ്ലി സോളാർ ഈ പറയുന്ന ഓൺ ഗ്രിഡ് സംവിധാനം സജസ്റ്റ് ചെയ്യാറ്.
ഓക്കെ
അതിൽ കുറവുള്ള ആൾക്കാർക്ക് ഇത് സജസ്റ്റ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രയും പൈസയുടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വേസ്റ്റായിരിക്കും.
ഓക്കെ. വേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം 3 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ സിസ്റ്റം സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 5000 മുതൽ 6000 വരെയൊക്കെയുള്ള 2 മാസത്തെ കറണ്ട് ബില്ല് നമുക്ക് സീറോ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
ഇത്
അതായത് ഒറ്റ കറണ്ട് ചാർജ് എന്ന് പറയുന്നത് 5000 രൂപയിൽ മേലെ വരുന്നവർക്കാണ് ഇത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, 5000 അല്ല, 3000-ത്തിന് മുകളിൽ 2000 മേലൊക്കെ വരുന്നവർക്ക് കുറച്ച് ലാഭകരമാണ്.
ശരിക്കും തുടങ്ങി ചെയ്യാൻ പറ്റും. Okay okay
അതിൽ ഞങ്ങൾ കാൽക്കുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു എൻറ്റയർ ഡേ, ഒരു ദിവസം എത്ര യൂണിറ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 10 യൂണിറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള വൈദ്യുതി നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് KSEBയിലേക്ക് കൊടുക്കും.
okay okay okay
അപ്പോൾ നമ്മൾ 10 യൂണിറ്റാണ് ഒരു ദിവസം ഉപയോഗിക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ 10 യൂണിറ്റ് KSEBക്ക് കൊടുത്തു.
okay.
അപ്പോൾ രാവിലെ നമ്മളൊരു 2 യൂണിറ്റോ 3 യൂണിറ്റോ ഉപയോഗിക്കും. ബാക്കി 8 യൂണിറ്റ് അവിടെ ബാങ്ക്ഡായിട്ടുണ്ടാവും.
ഉപയോഗിക്കുള്ളൂ. ഓക്കെ
അത് KSEB ബില്ലിൽ അഡ്ജസ്റ്റ് ചെയ്യും.
ഓക്കെ.
അതാണ് ഈ ഓൺ ഗ്രിഡ് സംവിധാനം.
ഓഫ് ഗ്രിഡ് എങ്ങനെയാണ് വരുന്നത്?
ഓഫ് ഗ്രിഡ് വരുന്നത് പിന്നെ ബാറ്ററിയിൽ, അതിന് KSEBയുടെ ഇതുമായിട്ട് വലിയ കണക്ഷൻസ് ഒന്നുമില്ല.
കണക്ഷൻ
അത് ഞങ്ങൾ ബാറ്ററിയിൽ സ്റ്റോറേജ് ചെയ്തിട്ട് നമുക്ക് വൈകുന്നേരം ഉപയോഗിക്കാൻ പറ്റും. ബാറ്ററിയിൽ എത്രയും സ്റ്റോറേജ് ഉണ്ടോ അത്രയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും പകലുണ്ടാക്കുന്നത് മുഴുവൻ.
അതെ, പകലുണ്ടാക്കുന്ന സ്റ്റോർ ചെയ്താക്കാൻ പറ്റും.
എങ്ങനെയാണ് ഇതൊരു സാധാരണ ഫാമിലിക്ക് അഫോർഡബിൾ ആവുക?
നോർമൽ ഫാമിലിക്ക് ഇപ്പോൾ ഒരു 2000-ൽ കൂടുതലൊക്കെ കറണ്ട് ബില്ല് വരുന്നവർക്ക് നമ്മളൊരു 3 kilo watt minimum 2 kilo watt മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
Okay
3 kilo watt solar system വെക്കുകയാണെങ്കിൽ സബ്സിഡി കഴിഞ്ഞ് ഏകദേശം ഒരു 1.5 ലക്ഷം ആ രീതിയിലൊക്കെ വരുന്നുള്ളൂ.
ഓക്കെ. സബ്സിഡി എങ്ങനെയാണ് നമുക്ക് ഇപ്പം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇത് എങ്ങനെയാണ് അതിൻ്റെ ഒന്ന് സിസ്റ്റം ഒന്ന് പറയാമോ?
ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ MNREയുടെ പുതിയൊരു ഈ സ്കീം, പുതിയതല്ല, നേരത്തെ ഉണ്ടായിരുന്ന ഈ MNREയുടെ സ്കീം പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കൺസ്യൂമർ തന്നെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് കൺസ്യൂമറുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി ലഭിക്കുന്ന രീതിയിലാണ്. കൺസ്യൂമർക്ക് ഇഷ്ടമുള്ള കമ്പനിയെ തിരഞ്ഞെടുക്കാം, കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം.
ഓക്കെ ഓക്കെ
അപ്പോൾ ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ മേക്ക് പാനലുകളായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. ഇന്ത്യൻ മേക്ക് പാനലുകൾക്ക് മാത്രമേ സബ്സിഡി ലഭിക്കുകയുള്ളൂ.
ഓക്കെ. സബ്സിഡി ലഭിക്കുകയുള്ളൂ. ഓക്കെ
അപ്പോൾ ഇന്ത്യൻ മേക്ക് പാനലുകളും രജിസ്റ്റേർഡ് ആയിട്ടുള്ള വെൻഡറുകളും അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാം.
ഓക്കെ
തിരഞ്ഞെടുത്തിട്ട് ഇഷ്ടമുള്ള കപ്പാസിറ്റി തിരഞ്ഞെടുക്കാം. ആ കപ്പാസിറ്റി തിരഞ്ഞെടുത്ത് MNREയുടെ ഒരു നാഷണൽ പോർട്ടൽ എന്ന് പറഞ്ഞ പോർട്ടലുണ്ട്.
ഓക്കെ ഓക്കെ,
അതിനകത്ത് ആദ്യം രജിസ്ട്രേഷൻ ചെയ്യണം.
ശരി.
രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ അത് ഇത് KSEB feasibility approve ചെയ്യും. അതായത് നമുക്ക് സോളാർ വെക്കാനുള്ള കപ്പാസിറ്റി ട്രാൻസ്ഫോമറിനുണ്ടോ എന്നുള്ളത് അവർ ഫീസിബിലിറ്റി ഇത് ചെയ്തു തരും, അപ്രൂവ് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ
അതിനുശേഷം ഞങ്ങൾക്ക് പ്ലാന്റ് സ്ഥാപിക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റാണോ ഏത് പാനലാണോ വേണ്ടത്, അവർക്ക് ഇഷ്ടമുള്ളൊരു വെണ്ടറെ തിരഞ്ഞെടുത്തിട്ട് പ്ലാന്റ് സ്ഥാപിക്കാം.
ഓക്കെ
പ്ലാന്റ് സ്ഥാപിച്ച് വെച്ച് കമ്മീഷനിങ് കഴിഞ്ഞതിന് ശേഷം ഇത് വീണ്ടും സബ്സിഡിക്ക് വേണ്ടി ഇതേ പോർട്ടലിൽ കയറി തന്നെ കയറിയിട്ട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്.
ഓക്കെ
അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടൊരു 15 to 30 ഡേയ്സിനുള്ളിൽ സബ്സിഡി ഇപ്പം റെഗുലറായിട്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ. അപ്പം നമ്മൾ മുൻകൂറായിട്ട് പൈസ അടയ്ക്കേണ്ടതുണ്ടോ ശരിക്കും?
ശരിക്കും മുൻകൂറായിട്ട് പൈസ അടക്കണം. ഈ പറയുന്ന സബ്സിഡി പ്ലാന്റിൻ്റെ ടോട്ടൽ എമൗണ്ട് എത്രയാണോ അത് കസ്റ്റമർ പേ ചെയ്യണം.
കംപ്ലീറ്റ് ചെയ്യണം, എന്നിട്ടാണ് സബ്സിഡി നമുക്ക് തിരിച്ചിട്ടാണ്.
എന്നിട്ടാണ് സബ്സിഡി കസ്റ്റമറുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്.
ഓക്കെ. ഇതിപ്പോൾ ശരിക്കും ബിസിനസ്സുകാരൊക്കെ ഇത് ചെയ്യുന്നുണ്ടോ ശരിക്കും?
ബിസിനസ്സിലേക്ക് വരുമ്പോൾ ഇത് സബ്സിഡി ലഭിക്കില്ല. റെസിഡൻഷ്യൽ കസ്റ്റമേഴ്സിന് മാത്രമേ നമുക്ക് സബ്സിഡി ലഭിക്കൂ.
മാത്രമേ. ഓക്കെ.
കമേഴ്ഷ്യൽ പ്രോജക്റ്റുകൾക്ക് സബ്സിഡി ഇല്ല.
ഇത് ബിസിനസ് കമ്പനികൾക്ക് അല്ലെങ്കിൽ ഫാക്ടറികൾക്കൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ ശരിക്കും സോളാർ?
ചെയ്യുന്നുണ്ട്. ഏറ്റവും ഇപ്പം കൂടുതലായിട്ട് കമേഴ്ഷ്യൽ പ്ലാന്റുകൾക്കും ചെയ്യുന്നുണ്ട്. പൊതുവേ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സിഡി ഇല്ലാത്ത പാനലുകൾക്ക് റേറ്റ് കുറച്ച് കുറവാണ് കമ്പാരിറ്റീവ്ലി.
ഓക്കെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സിഡി പാനലുകളാണ് ഏറ്റവും കൂടുതൽ സെയിലാവുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സബ്സിഡി ഇല്ലാത്ത ഇമ്പോർട്ടിങ് പാനലുകൾക്ക് റേറ്റ് കുറച്ച് കുറവാണ്. ഇപ്പോൾ കമേഴ്ഷ്യൽ പ്ലാന്റുകൾ കൂടി ഈസി ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇപ്പോൾ സൺകോ സോളാർ എവിടെയൊക്കെയാണ് സർവീസ് ചെയ്യുന്നത് ശരിക്കും?
സൺകോ സോളാർ നോർമലി മലബാർ ഏരിയയാണ്, കേരളത്തിലെ മലബാർ ഏരിയയാണ്. കാലിക്കറ്റ്, കണ്ണൂർ, ബേസ്ഡ് ഓൺ കണ്ണൂരാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് വരെ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇൻ ഫ്യൂച്ചർ എക്സ്പാൻഷനായിട്ട് ഓൾ കേരള ചെയ്യാനുള്ള പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ എത്രത്തോളം ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും ശരിക്കും?
ഞങ്ങളിപ്പം ടോട്ടൽ ഇൻസ്റ്റലേഷൻ നോക്കുമ്പോൾ മോർ ദാൻ ഒരു 500+ ഇൻസ്റ്റലേഷൻസ് ചെയ്തിട്ടുണ്ട്.
500+ ചെയ്തിട്ടുണ്ട്. ബേസ്ഡ് ഓൺ സബ്സിഡി
അല്ല, സബ്സിഡിയിൽ ഇപ്പോൾ ഏകദേശം 300+ കഴിഞ്ഞു.
വന്നിട്ടുണ്ട്.
സബ്സിഡി അല്ലാത്ത കേസസ് ഒരുപാട് സബ്സിഡിക്ക് മുമ്പേ ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. എന്താണ് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും തുടങ്ങിയിട്ട്, കമ്പനി തുടങ്ങിയിട്ട്?
ഞങ്ങൾ ആക്ച്വലി ഇത് സൺകോ സോളാർ എന്ന് പറഞ്ഞ് രജിസ്റ്റേർഡായിട്ട് തുടങ്ങിയിരിക്കുന്നത് 2019-ലാണ്.
ഓക്കെ
അപ്പോൾ ഇപ്പം ഈ സെപ്റ്റംബറിൽ ഏകദേശം ഞങ്ങൾ 6-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
ഓക്കെ.
അപ്പം 5 വർഷം പൂർത്തിയാക്കി. ഇപ്പോൾ ഇത് 6-ാം വർഷത്തിലേക്കാണ്. നമ്മളൊരു സ്പെസിഫിക്കായിട്ട് സോളാർ മാത്രമായിട്ട് വേറെ മറ്റ് ബ്രാൻഡ്, അതായത് മറ്റ് സിസ്റ്റംസ്, ഒരുപാട് സിസ്റ്റംസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ സോളാറിൽ മാത്രം ഓൺ ഗ്രിഡ്, ഹൈബ്രിഡ് സിസ്റ്റംസ് സ്പെസിഫിക്കായിട്ട് ചെയ്തുകൊണ്ട് പോകുന്നു.
ഇപ്പം ഇത്രയും 6 വർഷമായി ഇപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്, എന്നാൽ ആസ് എ ബിസിനസ് മാൻ എന്നുള്ള രീതിയിൽ എന്തനുഭവങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത് ശരിക്കും?
ബിസിനസ് മാൻ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടായിരുന്നു ഇതുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഇതിൻ്റെ ഏറ്റവും മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റിങ്, പൈസ, അതായത് ഫണ്ട് നമുക്ക് ഭയങ്കര ഒരു ഇഷ്യൂ ആണ്.
അതെ
അപ്പോൾ ആക്ച്വലി സോളാറിൻ്റെ ഇതിലേക്ക് ഇപ്പോൾ ഒരു കൊറോണയ്ക്ക് ശേഷമാണ് ഈ സോളാർ ഇത്രയും വ്യാപകമായിട്ട് വന്നത്.
അതെ അതെ
കാരണം മെയിനായിട്ട് ഈ കൊറോണ കാലത്ത് നമ്മുടെ കറണ്ട് ബില്ലെല്ലാം ഭയങ്കരമായിട്ട് കൂടി.
അതെ അതെ
അപ്പോഴാണ് ഈ സോളാർ എന്ന ആശയം ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിയത്.
അതെ.
അപ്പോൾ ആ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോളാറിൻ്റെ പാനലുകൾ ഭയങ്കര വില കൂടുതലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫിനാൻഷ്യൽ സെറ്റപ്പ് വേണം.
ഭയങ്കര എക്സ്പെൻസാണ് ശരിക്കും.
ബട്ട് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു.
അതെ.
ബട്ട് കസ്റ്റമേഴ്സിന് ലാഭമാണ്, കസ്റ്റമേഴ്സിൻ്റെ കാര്യത്തിൽ ലാഭമാണ്. ബട്ട് ഒരു ബിസിനസ് മാൻ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂജ് എമൗണ്ട് ഓഫ് ഫിനാൻസ് ആവശ്യമുള്ളൊരു മേഖലയാണ്.
അതെ.
ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഹോൾസെയിൽ ഇതിലേക്ക് വരണം.
ഓക്കെ.
ഹോൾസെയിൽ ഇതിലേക്ക് വരുമ്പോൾ മാത്രമേ നമുക്ക് കൂടുതൽ പ്രോജക്റ്റുകളിലേക്കും കൂടുതൽ ഇതിലേക്കൊക്കെ ചെയ്യാൻ പറ്റും പ്രോജക്റ്റുകൾ.
അതെ.
അതൊരു സ്ട്രഗിളിംഗ് ആയിട്ട് തോന്നുന്നു.
ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ശരിക്കും 6 മാസത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ?
നിലവിലെ സ്ഥിതിയിൽ നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സബ്സിഡി പ്രോജക്റ്റുകൾ ആരംഭിച്ചപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ ഒരു 3-4 കമ്പനികൾ സബ്സിഡി പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പം നിലവിലിപ്പം ഞങ്ങളുടെ ടേൺ ഓവറൊക്കെ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ പോയി.
ഓക്കെ.
അപ്പോൾ ഈ വർഷം ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി.
ആളുകൾ കൂടുതൽ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി.
അതുമാത്രമല്ല, ഈ നിലവിൽ ഇപ്പം ഈ ഓണത്തിനിപ്പം ഞങ്ങൾ നല്ലൊരു 3 ക്രോറൊക്കെ ടാർഗറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
Okay.
അതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റി.
Very good, very good.
അതൊക്കെ ഒരു അച്ചീവ്മെൻ്റായിട്ട് തോന്നുന്നതാണ്.
തീർച്ചയായിട്ടും.
ആക്ച്വലി ഞങ്ങൾ ഒരു 1 ക്രോർ മന്ത്ലി ആയിരുന്നു പ്ലാൻ ഇട്ടത്. ബട്ട് കുറച്ചുകൂടെ ഹൈ പോകാമെന്ന് വെച്ചിട്ടാണ് 2 മാസത്തേക്ക് 3 ക്രോർ ഇട്ടത്. ബട്ട് അതൊക്കെ ഞങ്ങൾ അച്ചീവായി, ഈസി ആയിട്ട് അച്ചീവായി.
ഓക്കെ. അപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ഇൻസ്റ്റലേഷൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള ഇൻസ്റ്റലേഷൻസ് ചെയ്യുക എന്നുള്ളതാണ്.
ചെയ്യാന്നുള്ളതാണ്
അതിന് വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ട് തന്നെ നമ്മുടെ സ്വന്തം ടീമിനെയൊക്കെ വെച്ചിട്ട് സ്വന്തം ടീമിനെ തന്നെ വെച്ച് ഇൻസ്റ്റലേഷൻ, വയറിങ്, വെൽഡിങ് ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളൊരു പോളിസി.
ചെയ്യുന്നത്.
ഇപ്പോൾ ഏതെങ്കിലും ഒരു വെൽഡർ വന്നാലോ ഏതെങ്കിലും ഒരു ഇലക്ട്രീഷ്യൻ വന്നാലോ ഞങ്ങൾ വർക്ക് കൊടുക്കില്ല.
ഓക്കെ.
അത് മാത്രമല്ല, ഒരുപാട് വർക്ക് എടുത്ത് വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്ന പരിപാടിയില്ല.
ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഒരുപാട് സബ് കോൺട്രാക്ടേഴ്സിനെ നമുക്ക് കിട്ടും.
നമുക്ക് കിട്ടും. ഓക്കെ.
അപ്പോൾ അതൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. സ്വന്തമായിട്ട് തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് സെൽഫ് സാറ്റിസ്ഫിക്കേഷൻ എന്ന് പറയുന്നൊരിതുണ്ട്. അത് ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്.
അതുകൊണ്ട് അത്യാവശ്യം നല്ല കസ്റ്റമർ എൻക്വയറി ഉണ്ട്, നെയിമും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ. ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരു റെസിഡൻഷ്യലായിട്ട് നമുക്കിത് ഇൻസ്റ്റലേഷൻ ചെയ്യണമെങ്കിൽ അവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം?
അത് MNRE എന്ന് പറയുന്ന നാഷണൽ പോർട്ടൽ എന്ന് പറഞ്ഞിട്ട് PM Suryaghar എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്.
ഓക്കെ.
ആ പോർട്ടൽ നമുക്ക് മൊബൈലിൽ അവൈലബിൾ ആണ് ആപ്പ്.
ഓക്കെ.
അതിൽ കയറിയിട്ട് അവരുടെ കൺസ്യൂമർ നമ്പറും പിന്നെ ഒരു മൊബൈൽ നമ്പറും കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ആ നമ്പറിലേക്ക് OTP വരും.
ഓക്കെ.
ആ OTP വെച്ചിട്ട് അവർക്ക് വീണ്ടും ലോഗിൻ ചെയ്യാൻ പറ്റും.
ഓക്കെ.
ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ KSEB bill കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് എത്ര കിലോ വാട്ട് വേണം, അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് അവർക്ക് പിന്നെ ഫീസിബിലിറ്റിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
ഫീസിബിലിറ്റിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് ഫീസിബിലിറ്റി ലഭിക്കുന്നുണ്ട്.
ഓക്കെ.
ഡീംഡ് ഫീസിബിലിറ്റി എന്ന് പറയും. അതിനുശേഷം ആ ഫീസിബിലിറ്റിയുടെ ഒരു 1180 രൂപ KSEBയിൽ അടച്ചിട്ട് അതിൻ്റെ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് വാങ്ങാൻ പറ്റും.
ഓക്കെ.
അതിനുശേഷമാണ് അവർക്ക് വെൻഡർ സെലക്ഷൻ എന്ന് പറഞ്ഞിട്ട് സെക്ഷനുണ്ട്.
ശരി. ഓക്കെ.
ഈ ഫീസിബിലിറ്റി കിട്ടിയതിന് ശേഷം അവർക്ക് ഇഷ്ടമുള്ള വെൻഡറെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞങ്ങൾ ഓർഡർ എടുക്കുന്നതാണെങ്കിൽ ഞങ്ങളെ ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ചെയ്യാം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റലേഷൻസ് ഏതൊക്കെ ബ്രാൻഡ് വേണം, എങ്ങനെ ഇത് വേണമെന്നൊക്കെ ഡിസ്കഷൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്ലാന്റ് സ്ഥാപിക്കും.
ഓക്കെ.
പ്ലാന്റ് സ്ഥാപിച്ചിട്ട് പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ്, ഇൻസ്റ്റലേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് അപ്ലോഡ് ചെയ്യണം. നേരത്തെ അതും കസ്റ്റമേഴ്സായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, അതിപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇൻസ്റ്റാളർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഇൻസ്റ്റലേഷൻ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ KSEB എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ മീറ്റർ മാറ്റിയിട്ട് നെറ്റ് മീറ്റർ സ്ഥാപിക്കും.
ഓക്കെ.
അത് കഴിഞ്ഞ് KSEB ഇത് തന്നെ ഈ പോർട്ടലിലും അപ്രൂവ് ചെയ്യും.
ഓക്കെ.
അതിനുശേഷം ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നമുക്ക് സബ്സിഡിക്ക് അപേക്ഷിക്കാം.
അപേക്ഷിക്കാം.
സബ്സിഡി അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു 15 മുതൽ 30 ദിവസം കൊണ്ട് ഇപ്പം പെട്ടെന്ന് റിലീസാവുന്നുണ്ട്, പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഈ സിസ്റ്റവും ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇതിൻ്റെ അഡ്വാൻസ് വേർഷൻ എന്താണ് വന്നിട്ടുള്ളത് ഇപ്പോൾ?
ഇതിൻ്റെ അഡ്വാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ ഓൺ ഗ്രിഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ ഓഫ് ഗ്രിഡ് സിസ്റ്റം ഉണ്ടായിരുന്നു. ഇത് രണ്ടും വേറെ വേറെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ.
രണ്ടും രണ്ട് പർപ്പസാണ്. ഇത് രണ്ടും ഒന്നിച്ചിട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞുള്ള സിസ്റ്റം ഉണ്ട്.
ഓക്കെ.
ഹൈബ്രിഡ് സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഈ ഓൺ ഗ്രിഡ് സംവിധാനം കറണ്ട് ഇല്ലെങ്കിൽ വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യില്ല.
അപ്പോൾ കറണ്ട് പോയാലും വർക്ക് ചെയ്യുന്നതാണ് off grid.
Okay. store ചെയ്ത് വെക്കുകയാണല്ലോ നമ്മൾ.
But current store ചെയ്ത് വെക്കാനുള്ള സംവിധാനം. ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷനാണ് ഹൈബ്രിഡ് സിസ്റ്റം.
അതെങ്ങനെയാണത്?
ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ബാറ്ററിയും കൂടെ വരും, ഓൺ ഗ്രിഡും വരും.
ഓക്കെ.
അത് ഫസ്റ്റ് പ്രിഫറൻസ് ബാറ്ററിയിലേക്ക് സ്റ്റോർ ചെയ്തിട്ട് രണ്ടാമത് ബാലൻസ് വരുന്നത് എക്സ്പോർട്ട് ആവും. അപ്പോൾ വൈകുന്നേരം നമുക്ക് എന്ത് ചെയ്യാം, ഈ ബാറ്ററിയിൽ നിന്നുള്ള സ്റ്റോറേജുള്ള സിസ്റ്റം നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
ഓ. ഓക്കെ.
ഇത് കുറച്ച് അഡ്വാൻസ്ഡ് ആണ്, ബട്ട് കുറച്ച് കോസ്റ്റ്ലിയർ കൂടിയാണ്.
ഓക്കെ.
ഇപ്പം ഇൻട്രൊഡ്യൂസ് ആയി വരുന്നതേ ഉള്ളൂ.
ഓക്കെ.
നേരത്തെ ഇൻട്രൊഡ്യൂസ് ആയിട്ടുണ്ടായിരുന്നു, ബട്ട് അതിൽ പെർമിഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് കൂടുതലായിട്ട് കിട്ടിയത്. പിന്നെ അതിൽ ലിത്തിയം ബാറ്ററീസ്, ഇപ്പം നിലവിൽ ലിത്തിയം ബാറ്ററീസ് ഭയങ്കര കോസ്റ്റ്ലി ആണല്ലോ. അപ്പോൾ ലിത്തിയം ബാറ്ററീസ് വെച്ച് ചെയ്യുമ്പം പ്ലാന്റിൻ്റെ കോസ്റ്റ് കൂടും, കുറച്ചുകൂടെ കൂടും.
ഓക്കെ. അതെ അതെ, കുറച്ചുകൂടി കൂടും. ഇപ്പം ഇത് നമുക്ക് KSEBക്ക് കറണ്ട് വിൽക്കാൻ കഴിയുമോ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
അത് വിൽക്കുന്നതല്ല, ആക്ച്വലി KSEBയുടെ ഗ്രിഡിലേക്കാണല്ലോ ഇത് കണക്ഷൻ കൊടുക്കുന്നത്.
അതെങ്ങനെയാണത്?
അപ്പോൾ സ്വാഭാവികമായിട്ടും സോളാറിൻ്റെ പ്രവർത്തനം, ഓൺ ഗ്രിഡിൻ്റെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ സമയത്ത് നമ്മൾ ഉപയോഗിക്കും. പകൽ സമയത്ത് സോളാറിൽ നിന്നുള്ളത് നമ്മളെ വീട്ടിലേൽ ഉപയോഗിക്കും.
നമ്മൾ ഉപയോഗിക്കുകയാണ്,
അത് കഴിഞ്ഞ് ബാലൻസ് വരുന്നത് അങ്ങോട്ട് എക്സ്പോർട്ട് ആവുക ചെയ്യുക.
എക്സ്പോർട്ട് ആവുകയാണ്,
അതിന് ഇപ്പം കൂടുതലായിട്ട് നമ്മളങ്ങോട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് നമുക്കിപ്പോൾ ഒരു 3 രൂപ 15 പൈസ വെച്ചിട്ട് ഒരു യൂണിറ്റിന് 3 രൂപ 15 പൈസ വെച്ചിട്ട് KSEB return ഇങ്ങോട്ട് തരും.
നമുക്കിങ്ങോട്ട് തരും.
അത് ഇയർലി സെറ്റ് ഓഫ് ആയിരിക്കും, മാർച്ചിൽ Yearly set of ആയിരിക്കും.
Okay.
പിന്നെ ഇതിൻ്റെ തന്നെ ഒരു വെർഷനും കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ഇൻവേർട്ടേഴ്സ് ഉണ്ട്.
ഓക്കെ.
ഇന്നിപ്പം സാധാരണ നമ്മളിപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റം വെക്കുമ്പോൾ ഒരു ഗ്രിഡ് ഇൻവേർട്ടർ വെച്ചിട്ടാണ്, ഇപ്പോൾ എത്ര പാനൽ വെക്കുന്നുണ്ടോ അതിനെല്ലാം കൂടിയിട്ട് ഒരു ഇൻവേർട്ടർ വെച്ചിട്ടാണ് കണക്ഷൻ ചെയ്യാറ്.
ഓക്കെ.
അതിൻ്റെ ഒരു വേറൊരു രീതിയാണ് എല്ലാ പാനലിനും ഓരോരോ ഇൻവേർട്ടർ വെച്ചിട്ട് കണക്ട് ചെയ്യുന്ന രീതി. അത് Micro inverters എന്ന് പറയും.
Okay.
അതൊരു അടുത്ത അഡ്വാൻസ് ടെക്നോളജിയാണ്. ലിറ്റിൽ ബിറ്റ് ഈ സിസ്റ്റത്തിനേക്കാളൊക്കെ കൂടുതൽ എക്സ്പെൻസീവാണ്.
ഓക്കെ.
ബട്ട് അതിന് വാറണ്ടി കാര്യങ്ങൾ കൂടുതലാണ്. 25 വർഷത്തേക്ക് കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ, അത്രയും ഉണ്ട്.
അത് എൻഫേസ് എന്ന് പറഞ്ഞ കമ്പനിയാണ്, US based ആണ്.
ഓക്കെ.
അപ്പോൾ 25 വർഷം വരെ ഇൻവേർട്ടേഴ്സിന് വാറണ്ടി കിട്ടും. മറ്റേ സിസ്റ്റങ്ങളിൽ നിങ്ങൾക്ക് ഇൻവേർട്ടേഴ്സിന് 10 വർഷം വരെ മാത്രമേ പല കമ്പനികളും വാറണ്ടി ഉള്ളൂ.
കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയും നേരം നമുക്ക് വളരെ വിലയേറിയ ഇൻഫർമേഷൻ, ഇനി ഫ്യൂച്ചർ വളരെയധികം സോളാർ ഇംപ്ലിമെൻറ്റേഷൻ നടക്കാൻ പോകുന്ന കാലഘട്ടമാണ്. വളരെയധികം അറിവുകൾ നമുക്ക് സമ്മാനിച്ച മിസ്റ്റർ രാജീവിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you very much.
Thanks.